എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, വയനാട് ആകെ കണ്ണീരിൽ മുങ്ങിക്കിടക്കുകയാണ്. എത്രയോ മനുഷ്യജീവനുകൾ അവിടെ നഷ്ടപ്പെട്ടു. അവിടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുടെ രോദനം നമ്മൾ കേൾക്കുന്നു. അതുകൂടാതെ മക്കൾ നഷ്ടപ്പെട്ട അമ്മമാരുടെ രോദനങ്ങൾ, ഭാര്യമാർ നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യയുടെ രോദനങ്ങൾ, എ- എല്ലാ രീതിയിലും അവിടെ കരളലിയിപ്പിക്കുന്ന, അതായത് മനുഷ്യ ഒരു മനുഷ്യന് സ ഒരു ഒരു സാധാരണക്കാരനായ മനുഷ്യന്റെ കരളിനെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പോൾ നമുക്ക് സാധാരണക്കാരെ നമ്മളെ അ- അകലെ, അവിടെ നിന്ന് വളരെ അകലെയായ സാധാരണക്കാരെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? നമുക്ക് അവരെ പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രദ്ധിക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ശ്ര- ശ്രദ്ധിക്കും. മനസ്സുകൊണ്ട് അവരൊപ്പം നിൽക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൂടാതെ നമുക്ക് അവർക്ക് സേവനങ്ങൾ ചെയ്യുന്ന വ്യക്തികളുണ്ടാവും, സംഘടനകളുണ്ട്, അതുകൂടാതെ നമ്മുടെ ഗവൺമെൻറ്റും ഉണ്ടാവും. അപ്പോൾ അവർക്ക് അവരുമായിട്ട് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ അവർ അവ അങ്ങനെ സംഘ അവർക്ക് സഹായങ്ങൾ ചെയ്യുന്ന കൈകളിൽ കൈകളെ നമുക്ക് മുറുകെ പിടിക്കാം. അത് സാമ്പത്തികമാവാം, അല്ലെങ്കിൽ മറ്റു വസ്തുക്കളാവാം. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്ന കാര്യം, എനിക്ക് ഏതായാലും അവിടെ പോയിട്ട് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെറിയൊരു എമൗണ്ട്, എന്നെ കൊണ്ടാവുന്ന ഒരു ചെറിയ എമൗണ്ട്, അത് ഏഹ്, ജ- ഏഹ്, ഞാനൊരു യൂസഫ് അലിയോ അല്ലെങ്കിൽ ഒരു മമ്മൂട്ടിയോ മോഹൻലാലോ ഒന്നും അല്ലാത്തതുകൊണ്ട് ചെറിയ. അപ്പോൾ നിങ്ങൾക്കും എല്ലാവരും കേട്ടിട്ടുണ്ട് മുഖ്യമന്ത്രി ദുരിതം, അതിനെക്കുറിച്ചുള്ള പല വിവാദങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. അതൊക്കെ മാറ്റി വയ്ക്കുക. അത് വിവാദങ്ങൾ ഉള്ളവർ, എതിർപ്പുള്ളവർ അത് കാണാ എന്റെ വീഡിയോ കാണാതിരിക്കുക. ഏഹ് ഇത് താല്പര്യമുള്ളവർ എങ്ങനെയാണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് നമുക്ക് ഫണ്ട് ഇട ഇടുന്നത് എന്ന് പലർക്കും അറിയില്ല. നമുക്കൊരു മൊബൈലിൽ കൂടെ ഇത് ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് കമ്പ്യൂട്ടറിൽ കൂടെയാണ്. കാണാത്തവർക്ക്, അറിയാത്തവരും ഉണ്ടാവുമല്ലോ, അവർ അവർക്ക് കാണിക്കാനായിട്ട് കാണിക്കാം. നമുക്ക് ചെറിയ സമയത്തിന് ഇത് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ അറിയുന്നവർ ഈ വീഡിയോ കാണേണ്ട കാര്യമില്ല, എതിർപ്പുള്ളവരും കാണേണ്ട കാര്യമില്ല. മാ- ഇനി ഇതിന്റെ അടിയിൽ വന്നിട്ട് എന്നെ തെറി വിളിച്ച് ഇതിന്റെ ഇത് ഇട്ടത് എന്നെ തെറി വിളിക്കേണ്ട ഒരു കാര്യമില്ല, എന്തുകൊണ്ട് ഇട്ടെന്നുള്ളത്. കാരണം എന്റേതായ ഒരു കോൺട്രിബ്യൂഷൻ, എനിക്ക് നല്ലതെന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമോ ഇതുകൊണ്ട് അർത്ഥമാക്കുക, അല്ലാണ്ട് വേറെ ഒന്നും ഇതിൽ ഇതിൽ അർത്ഥമാക്കേണ്ടതില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് വീഡിയോയിലൂടെ കണ്ടു മനസ്സിലാക്കാം. ആദ്യമായിട്ട് നമ്മൾ ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയിട്ട് ചീഫ് മിനിസ്റ്റേഴ്സ് റിലീഫ് ഫണ്ട് എന്ന് അടിച്ചു കൊടുക്കാം. ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. കണ്ട, ചീഫ് മിനിസ്റ്റേഴ്സ് റിലീഫ് ഫണ്ട് ഇവിടെ നമുക്ക് കാണുന്നില്ല. അതിൽ ആദ്യമായിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം കാണുക, കണ്ട, പ്രത്യേകം ശ്രദ്ധിക്കണം, donation dot C M D F, അത് ക്ലിക്ക് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് donation dot C M D F dot Kerala dot G O V. അപ്പോൾ മുഖ്യമന്ത്രിയുടെ പടമുള്ള ആ വെബ്സൈറ്റിൻ്റെ ഫ്രണ്ട് പേജ് വന്നിട്ടുണ്ട്, നമ്മളെ ഫ്രണ്ടിൽ ഫ്രണ്ട് പേജ്. അപ്പോൾ ചീഫ് മിനിസ്റ്ററിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഗ്രൂപ്പ്, ഓരോ ഗ്രൂപ്പിനും ഇതിൽ ഫണ്ട് കൊടുക്കുക. അതുകൂടാതെ ഇൻഡിവിജ്വൽ. അപ്പോൾ നമുക്ക് ഈ ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന അവിടെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ട കാര്യം. കണ്ടോ, ഇവിടെ ഇൻഡിവിജ്വൽ, ഇതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ട കാര്യം. നമ്മൾ ഇൻഡിവിജ്വൽ ആണല്ലോ. അപ്പോൾ ബാക്കി ബിസിനസ് ഗ്രൂപ്പുകളൊക്കെ ആണെങ്കിൽ ഡൊണേറ്റ് ഗ്രൂപ്പ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇൻഡിവിജ്വൽ ആയതുകൊണ്ട് നമ്മൾ ഇൻഡിവിജ്വലിൽ ക്ലിക്ക് ചെയ്യാൻ പോകുന്നതാണ്. നമ്മൾ ഇൻഡിവിജ്വലിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇൻഡിവിജ്വൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഫ്രണ്ട് പേജാണ് വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പൂരിപ്പിച്ചു, ഒരു അഞ്ച് മിനിറ്റ് പൂരിപ്പിച്ചാൽ മതി ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ നമുക്ക് നമ്മളെന്താണ് ചെയ്യുന്നത്, ഡൊമസ്റ്റിക്, അതായത് നമ്മൾ സാധാരണക്കാർ, അത് ബാങ്ക് മുഖേന ചെയ്യുന്നത് ഡൊമസ്റ്റിക്, ഇവിടെ കാണാം ഡൊമസ്റ്റിക്, പിന്നെ ഇൻ്റർനാഷണൽ വിദേശത്ത് നിന്ന് ചെയ്യുന്നത്, പിന്നെ യു പി ഐ. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഗൂഗിൾ പേയിൽ ഇവിടെ ഞാൻ ചെയ്യാൻ പോകണം. അപ്പോൾ ഇവിടെ യു പി ഐ അടിച്ചു കൊടുത്തു. ഇൻഡിവിജ്വൽ, ഞാൻ ഇൻഡിവിജ്വൽ ആയതുകൊണ്ട് ഇൻഡിവിജ്വൽ അടിച്ചു. നെയിം, എൻ്റെ പേര് ഞാൻ കൊടുത്തു സുമേഷ്, എൻ്റെ പേര് ഞാൻ ഇവിടെ അടിച്ചു കൊടുക്കണം സുമേഷ്. ഓക്കെ, അതുകൂടാതെ എൻ്റെ ഇമെയിൽ I ഡിയും കൊടുക്കണം. അപ്പോൾ അതും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ മൊബൈൽ നമ്പറും ഞാനിവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ എത്ര എമൗണ്ട് ആണെന്നുള്ളത് നമ്മൾ ഇവിടെ കൊടുക്കുക, നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട്. അപ്പോൾ ഞാനൊരു ചെറിയ എമൗണ്ടാണ് ഇവിടെ കൊടുക്കാൻ പോകുന്നത്. അത് അത്ര വലിയ എമൗണ്ട് അല്ലാത്തതുകൊണ്ട് ഞാനൊരു ഹൈഡ് ചെയ്യുക ഇങ്ങനെ. അതുകൂടാതെ എൻ്റെ പാൻ നമ്പർ നമ്മൾ കൊടുക്കുന്നു, ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കണം പാൻ നമ്പർ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ പാൻ നമ്പർ, അതുകൂടാതെ ഇവിടെ ക്യാപ്ച അത് കൊടുക്കണം. അത് കൊടുത്തു, മുപ്പത്തിനാല് മുപ്പത്തിനാല് ഇവിടെ വന്നിരിക്കണം. അതുകൂടാതെ പ്രൊസീഡ് കൊടുത്തു, പ്രൊസീഡ് കൊടുത്തു. പ്രൊസീഡ് കൊടുക്കുക. ഇങ്ങനത്തെ ഇൻ്റർഫേസാണ് വരാം. ഇങ്ങനത്തെ ഇൻ്റർഫേസ് ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം അറിയാത്തവരൊന്ന് വായിച്ചു കൊടുക്കാം. യു പി ഐ പേയ്മെൻറ്റ് നടക്കും, പ്രൊസീഡ് പേയ്മെൻറ്റ് ഓപ്ഷൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്, ഉണ്ടോ കൊടുത്തിട്ടുണ്ട്, ഇതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെയ്യാനുള്ളത് അടുത്ത വഴിയാണ് പ്രൊസീഡ് ടു പേയ്മെൻറ്റ്, ഉണ്ടോ പ്രൊസീഡ് ടു പേയ്മെൻറ്റ്. അപ്പോൾ നമ്മൾ പ്രൊസീഡ് ടു പേയ്മെൻറ്റിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അടുത്ത വിൻഡോയിലേക്ക് പോകും. കുറച്ച് ഒരു സെക്കൻഡുകൾക്ക് ഉള്ളിൽ അത് വരും. നെറ്റ് ചെറിയ പ്രോബ്ലമാണ് ആണ്. ആ പ്രൊസീഡ് ടു പേയ്മെൻറ്റ് വന്നു. അപ്പോൾ എത്ര എമൗണ്ട് ഉള്ളതെന്ന് അടുത്തൊരു ചെറിയൊരു വിൻഡോ കണ്ടോ, ഓർഡർ സമ്മറി, അതിൻ്റെ ഓർഡർ ഒക്കെ എല്ലാം വന്നിട്ടുണ്ട്. ജി എസ് ടി ഒക്കെ ഇല്ലാത്തതുകൊണ്ട് അത് ഇല്ലാത്തതെന്ന് തോന്നുന്നു അത്. അതുകൂടാതെ ഗൂഗിൾ പേ ആയതുകൊണ്ട് ഞാൻ ഗൂഗിൾ പേയുടെ എമൗണ്ടിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഞാൻ ക്യു ആർ കോഡ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്യു ആർ കോഡ് ഞാൻ അവിടെ അടിക്കാൻ പോകുന്നത്. ക്യു ആർ കോഡ് ക്ലിക്ക് ചെയ്യുന്നു. കണ്ട രണ്ട് ഓപ്ഷനാണ്, enter U P I D, Q R code. അപ്പോൾ ഞാൻ ക്യു ആർ കോഡാണ് അടിക്കുന്നത്. അപ്പോൾ പേ now, pay now അടിച്ചിട്ട് പേ നൗ അടിക്കാൻ പോണ്. പേ നൗ അടിച്ചു. അപ്പോൾ ഇവിടെ ഒരു ക്യു ആർ കോഡ് വന്നിട്ടുണ്ട്. ഇനി ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം. അപ്പോൾ ഞാൻ സ്കാൻ ചെയ്യാൻ പോണ്. അപ്പോൾ ഞാൻ സ്കാൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് അതിൻ്റെ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളിന്ന് അതിൻ്റെ വന്നു. അപ്പോൾ ഓൾറെഡി അതിൽ പേയ്മെൻറ്റ് പോയിട്ടുണ്ട്, അവരുടെ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി എന്ന്. ഇനി അതിൻ്റെ ഡൗൺലോഡ് റിസീറ്റ് നമുക്ക് എടുത്ത് സൂക്ഷിക്കാം. നമുക്ക് അങ്ങനെ എടുക്കണവർ എടുക്കാം, അല്ലെങ്കിൽ പേയ്മെൻറ്റ് ഓൾറെഡി പോയി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് റിസീറ്റിൽ എന്തൊക്കെയാണ് വന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഡൗൺലോഡ് റിസീറ്റിൽ അപ്പോൾ അവിടെ ഡൗൺലോഡ് റിസീവ് പി ഡി എഫിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്താൽ കണ്ട ഡീറ്റെയിൽ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വേണ്ട. സാർ മാഡം കോർഡിനേറ്റ് ഇൻവൈറ്റ് അവരുടെ ഒരു മുഖ്യമന്ത്രിയാണെന്ന് തോന്നുന്നുണ്ട്. അത് പ്രിൻസിപ്പൽ സെക്രട്ടറി സൈൻ ചെയ്ത ഒരു ഇത് ഒരു ഫോമാണ് വന്നിട്ടുള്ളത് എനിക്ക് കണ്ട ഒരു ഫോം ചീഫ് മിനിസ്റ്റേഴ്സ്, അത് സുമേഷന്റെ പേരും ആ ഡീറ്റെയിലൊക്കെ വെച്ചിട്ട് ഒരു ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മൾ ഫണ്ട് അയക്കേണ്ടത്. അപ്പോൾ സിമ്പിൾ പരിപാടിയാണ്, മനസ്സിലായില്ല? ഇപ്പോൾ എത്ര മിനിറ്റ് എടുത്തു? കുറച്ച് പോലെ അഞ്ച് മിനിറ്റ് താഴെ എടുത്തുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ചിലർക്ക് താല്പര്യമുണ്ടാകും, പക്ഷെ അതിന് ഇതിനെക്കുറിച്ച് ബോധവാനായിരിക്കില്ല, എങ്ങനെയാണ് അയക്കുക എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ ആരെങ്കിലും ഇപ്പോൾ ഒരു സിനിമാ നടൻ പറഞ്ഞോട്ട് ഇന്ത്യ കേരളത്തിലെ ഏത് വ്യക്തിയും ഒരു നൂറ് രൂപ സഹായിച്ചു കഴിഞ്ഞാലും ഇത് അതുപോലെ ചിലപ്പോൾ അവനെ കൊണ്ടായ എമൗണ്ട് നമ്മളെ കൊണ്ട് എത്ര ആവുന്നു ആ എമൗണ്ട് അയക്കാനായിട്ട്. ഇപ്പോൾ എല്ലാ ആർക്കും ഗൂഗിൾ പേ ഇല്ലാത്ത ഒരു വ്യക്തികളും കുറച്ചില്ലല്ലോ. പക്ഷേ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മളെ പേരും ഇമെയിൽ I ഡിയും കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇമെയിൽ I D ഇല്ലാത്തവർ ഇടങ്ങി ആരെങ്കിലും ഇമെയിൽ I D കൊടുത്തു കഴിഞ്ഞാലും അത് സക്സസ് ആയി പോകും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന എല്ലാവർക്കും സർവേശ്വരൻ്റെ കൃപ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ചുരുക്കുന്നു.